Hi, hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നോട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. ഞാനൊരു യാത്ര പോവുകയാണ്. ഞാൻ ഈ സ്കൂട്ടി എടുത്തതിന് ശേഷം ഇത്ര വലിയ ദൂരത്തോട്ടൊരു ആദ്യത്തെ യാത്രയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാം എങ്ങോട്ടേക്കാണെന്നുള്ളത്. ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ എങ്ങോട്ടില്ല, ചേച്ചിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. നാളെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ അവധിയൊക്കെ അല്ലേ, അപ്പോൾ ചുമ്മാ ഇച്ചിരി നേരം പോയിരിക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ചേട്ടായി ഇന്ന് ഇത്ര സമയമില്ലടി, ഇന്ന് പോണ്ട, നാളെ നോക്ക്, നാളെ പോകാൻ പറഞ്ഞ്. അപ്പം രാവിലെ പോകുമായിരുന്നെ വണ്ടിയും തിരക്കും കാര്യങ്ങളും ഒത്തിരി ഇതില്ലായിരുന്നു, വെയിലും ഇല്ലായിരുന്നു. ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് സമയം ദേ പതിനൊന്ന് പത്തായി. പതിനൊന്നരയ്ക്ക് മുമ്പായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ചേച്ചിയോടൊന്നും പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിട്ട് ചെല്ലാം. എന്തായാലും അവിടെ കാണുമെന്ന് ഉറപ്പാണ്, കാരണം ഇന്ന് പഠിത്തമുള്ള ദിവസമല്ലേ. ആ അതുകൊണ്ട് കൊച്ചിനെ സ്കൂളിലും വിട്ട് കാണും, അവിടെ കാണുമെന്നറിയാം. അപ്പം എന്തായാലും പോകാം. എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ദൂരത്തേക്ക് ആദ്യം പോകണം കേട്ടോ. അപ്പം വീഡിയോ വരുമ്പോൾ ഞാൻ അവിടെ ആയിരിക്കും. എന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എൻ്റെ കുടുംബത്തെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയേക്കണം കേട്ടോ. ആ അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ഇതിലേ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇതിലെ നമുക്ക് ചപ്പാത്തി ചെന്ന് ചാടാം. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഓർത്താ അയ്യോ മാതാവിൻ്റെ അടുത്ത് നേർച്ചയിട്ടിട്ട് മാതാവിനോട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചേ, കാരണം അത്രയും ദൂരെയൊക്കെ പോകുന്നതല്ലേ. അപ്പം ഞാൻ നേരായ വഴിയെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അതിൽ പോകുമ്പോൾ തിരക്കായിരിക്കും, പക്ഷേ ഇതിലാണെങ്കിൽ തിരക്ക് ഇച്ചിരി കുറവുണ്ടായിരുന്നു. ചപ്പാത്തി പോയി ചാടാനായിട്ട് എളുപ്പവഴി ഉണ്ടായിരുന്നു നമ്മുടെ ഇതിലെ. ആ എന്തായാലും മാതാവിൻ്റെ അടുത്ത് പോയിട്ടേ പോകുന്നുള്ളൂ. അപ്പം ഇന്ന് ചേച്ചിയും കുഞ്ഞുങ്ങളും ഒക്കെ കൂടെ കൂടിയ നല്ലൊരു ഹാപ്പി വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കണ്ടു. അപ്പം ഞാൻ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നോക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് നിർത്തി എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. ചിലപ്പോൾ ആ ഒരു വീഡിയോ ആയിരിക്കും ഇത്. എന്തായാലും നല്ല സന്തോഷമുള്ള വീഡിയോ ആയിരിക്കും, പോസിറ്റീവ് എനർജി കിട്ടുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരും ഒപ്പം ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആ ബെൽബട്ടനോട് ഒന്ന് തൊട്ടേരാ കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിരിക്കും, ആരും മിസ് ചെയ്യാണ്ട് കണ്ടോ. വയോ. മാതാവിൻ്റെ അടുത്തിട്ട് വന്നിട്ടുണ്ട്, നേർച്ചയിട്ടിട്ട് പോവുകയാണ് കേട്ടോ. പ്രാർത്ഥിച്ച് നേർച്ചയാക്കിയിട്ടിട്ട് പോവാ. മഴ ചാറി പെയ്യലെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും മാതാവമ്മയോട് പറഞ്ഞിട്ട് പോവാണ്. ചെറുതായിട്ട് പെയ്യ ചാറുന്നുണ്ട്. ദൈവമേ മാതാവേ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ചെറുതായിട്ട് ചാറുന്നുണ്ട് കണ്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ദൈവമേ മതി. വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു മഴയും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഒരു പരപ്പ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ മുതൽ മഴ ചാറാനായിട്ട് തുടങ്ങി. വേണ്ട, ഇപ്പം ഞാൻ ഏലപ്പാറയുടെ മുകളിലെത്തി കേട്ടോ. കേട്ടോ, നമ്മൾ താഴെ കൂടെ പോകുമ്പോഴൊക്കെ നമ്മൾ കാണിച്ചു തരാറില്ലേ, കണ്ടോ? ഒന്നും പറയണ്ട. ഓ അയ്യോ ഭയങ്കര ഇതായിപ്പോയി. വലിയ മഴയാണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഞാൻ കോട്ടിടാതിരുന്ന് നോക്കി കേട്ടോ. കോട്ടിടാതിരുന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ മഴ ചെറുതായിട്ട് ചെറുതായിട്ട് ചാറി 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 കൈയൊക്കെ നനഞ്ഞു. ആ എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ കയറി ഒരിടത്ത് നിന്ന് പിന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇട്ടു. പിന്നെ ദേഹമൊന്നും നനഞ്ഞിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. അതേ വണ്ടിയൊക്കെ വരുന്നുണ്ടോ ഉണ്ടോ?
അപ്പം വണ്ടികളൊക്കെ ഉണ്ട് നിറച്ച്. നമുക്ക് കുട്ടിക്കാനത്തോട്ട് ചെന്നിട്ട് നമുക്ക് പെട്രോൾ അടിക്കണം. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളെ വഴി ഇച്ചിരി എവിടെയെങ്കിലും കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഇറങ്ങിയത്. ഇനി മുണ്ടക്കയത്ത് ചെന്നിട്ട് ഇറങ്ങുന്നുള്ളൂ എന്നാണ്. മഴ ഇല്ലെങ്കിൽ ഞാൻ താഴോട്ട് പോകുമ്പോഴത്തേന് ഇച്ചിരിയൊക്കെ ഇറങ്ങാം. മഴയാണെങ്കിൽ ചേച്ചിയുടെ അവിടെ പോയിട്ട് വണ്ടി ഇനി നിർത്തുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഓടി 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 കുട്ടിക്കാനത്തിന്റെ താഴെ പെരുവന്താനം വെള്ളച്ചാട്ടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. മഴയായിരുന്നു വഴിക്കെല്ലാം, അതുകൊണ്ട് ഞാൻ കോട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. ഊരിയൊന്നും ഇല്ല കേട്ടോ. മഴയാണെങ്കിലും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. വേണ്ട കണ്ടോ, ആ ദേ കണ്ടോ, അവിടുന്നാണ് നമ്മൾ വരുന്നത്. ദേ അപ്പോൾ നല്ല ഡ്രസ്സും നല്ല കോലമൊക്കെയാണ് കേട്ടോ. അവരൊക്കെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവർ ഈ കാണിക്കുന്നതെന്നായിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ ജോലിയാണ് മുഖ്യം അല്ലേ. ആ അപ്പോൾ ഇവിടെയൊക്കെ കാണിച്ചില്ലെങ്കിൽ നഷ്ടമായി പോകത്തില്ലേ. താഴോട്ട് പോകുന്നിടത്തൊക്കെ മഴയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് യാത്ര തുടരാം അല്ലേ. അപ്പം ഓടി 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 ഇവിടെ വരെ എത്തി കേട്ടോ. ഇതൊരു കോളേജാണ് കേട്ടോ. കോളേജിൻ്റെ ബോർഡൊക്കെ കണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള വഴിയൂടെയാണ് കേട്ടോ. വളവും പുളവും വളവും പുളവും തന്നെയായിരുന്നു കേട്ടോ ഫുള്ള്. ദേ നല്ല രസമില്ലേ കാണാനായിട്ട് സീനറി. ഇങ്ങോട്ട് നോക്കി, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്തൊക്കെയോ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഹായ്, നല്ല രസമുണ്ടല്ലേ. എന്നാ മലകളാന്ന് നോക്കിയേ. അവിടെ നിന്നാണ് നമ്മൾ വന്നേക്കുന്നത്. ഇനി നമുക്ക് താഴത്തേക്ക് പോകണം. അപ്പം ഞാനിവിടെ വന്ന് നമ്മുടെ ഡിയോ കുട്ടനെയൊക്കെ ഒന്ന് വെച്ച് ഇപ്പം ഇത് കോട്ടൊക്കെ മാറ്റി. അവിടെ ഒരു കോളേജാണ് കേട്ടോ. ഇപ്പം മഴയൊന്നുമില്ല. അപ്പം ഞാൻ കോട്ടൊക്കെ മാറ്റി. എന്നാലും മഴക്കാറുണ്ട്, പെയ്യുമോന്നറിയത്തില്ല. ഞാൻ കോട്ടൊക്കെ എടുത്ത് വെച്ചപ്പോൾ ചാറാൻ തുടങ്ങുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടോ. വരുന്ന വണ്ടി ഇങ്ങനെ വരുന്ന വണ്ടിക്കൊക്കെ സൈഡ് കൊടുത്ത് സൈഡ് കൊടുത്തൊക്കെ നമ്മൾ ഇവിടെ വരെയൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ കൂടി ഉണ്ട് ചേച്ചിയുടെ വീട്ടിൽ ചെല്ലാനായിട്ട്. ഞാൻ പതിയെ വരുന്നത് കേട്ടോ, സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പതിയാണ് വരുന്നത്. ചേട്ടാ എപ്പോഴും പറഞ്ഞായിരുന്നു പതിയെ പോയാൽ മതി കേട്ടോ, സൂക്ഷിച്ച് പോയാൽ മതി കേട്ടോ എന്നൊക്കെ. അപ്പം ഞാനതൊക്കെ കേട്ട് ഞാൻ പതിയെ പതിയെ പതിയെയാണ് പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇവിടുന്നും യാത്ര തിരിക്കാൻ പോവാണേ. മഴയ്ക്ക് മുമ്പ് നമുക്കങ്ങ് വീട്ടിൽ ചെല്ലാം. ഡിയോക്കുട്ടനെ ഉഷയമ്മയുടെ മുറ്റത്ത് വരെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ വരെ കൊണ്ട് വെച്ച് കേട്ടോ. തമ്പുരു എന്നോട് കൂട്ടില്ല, പേടിയാന്നാ പറഞ്ഞേ.
ഉറങ്ങിയേട്ടതാ ഉറങ്ങിയേട്ടതാ ഉറങ്ങി ഉറങ്ങിയേക്ക് വന്നതാ.
കൂട്ടുണ്ടോ? ആ ഉറങ്ങി എണീറ്റാണോ പാവാടക്കാരി? ഉറങ്ങി എണീറ്റാണോ പാവാടക്കാരി? ഇച്ചിരി ചോറ് തരാവോ ശകലം? പിന്നെ എന്നാ നിന്റെ വീട്ടിൽ ഉള്ളേ? എന്നാ തൂത്രം ഉള്ളേ? അന്നൻ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടായിരുന്നു പൊറോട്ട. ചോറ് ഞാൻ തിന്നുന്നില്ല, പിന്നെ പൊറോട്ട ഒരെണ്ണം അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ദേ കൊണ്ടുവന്നേക്കുന്നു.
ഇത് മൊത്തം തിന്നാളാൻ പറ. മോ
മൊത്തം മൊത്തം തിന്നുമ്പോ തിന്നണോ? ആണോ തിന്നുവേ?
കൊച്ചിന് ഇഷ്ടോ? കൊച്ചിന് ഇഷ്ടോ?
ആണോ? നല്ല കുഞ്ഞിനെ പോലെ തിരിച്ച് ശീലിച്ചാൽ ഒരു കുഴപ്പമില്ല.
ആ കുരുവൊക്കെ എടുത്ത് കുരുവൊക്കെ എടുത്ത്
ആ കുരു കളഞ്ഞേക്കണം കേട്ടോ, കുരു വായിക്കകത്ത് വെച്ചേക്കല്ലേ. ഉം ആ ആ പങ്കരി ഇട്ടാണോ?
പച്ചച്ചക്ക രണ്ട് മൂന്ന് തിന്നും. ഭയങ്കര ഇഷ്ടമാണ്. എന്നാ
ഉടുപ്പേ തേച്ച് വെക്കാതെ, ഉടുപ്പേ തേച്ച് വെക്കല്ലേ, മണക്കും.
ഉടുപ്പ തേച്ചാൽ മണക്കും, ഉടുപ്പ തേച്ചാൽ മണക്കും.
കൊച്ചു കുളിച്ചതാണോ?
കുളിച്ചതാ,
ചുണ്ടിരി ആയതാണോ? ഓക്കെ. എന്നാ നല്ല ചക്കപ്പഴം വേണ്ടവരൊക്കെ അതേ എടുത്തോ.
കുളിച്ചതാ.
ഒത്തിരി പഴുത്തളിഞ്ഞല്ല, പുളിയുള്ള കേട്ടോ. ജിഷൻ്റെ അവിടുന്ന് അങ്ങന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ, കൂട്ടുകാരിന്ന് ഇടുക്കിന്ന്.
അത് നല്ലപോലെ വിളഞ്ഞില്ല, അത് പഴുക്കാൻ താമസിച്ചു.
ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു.
ഇച്ചിരി വില ഇച്ചിരി വിളവ് കുറവായിരുന്നു.
ആ പക്ഷെ കുഴപ്പമില്ലല്ലോ, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷേ ആ അതുകൊണ്ടാണ് പഴുക്കാൻ താമസിച്ചെന്ന്. ആ പിന്നെ ഞാനും തിന്നട്ടെ. ഇത് കണ്ടാ രക്ഷ. നിർമ്മിതിയായ ചെടിച്ചട്ടി ജിഷ ജിഷൻസ് മെയ്ഡ്. ഇത് ടയറാണ് കേട്ടോ. നല്ല രസമുണ്ട് പക്ഷെ കാണാനായിട്ട്. നമ്മൾ ഈ പിന്നെ ഈ സിമെന്റിന്റെ വെച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഇരിപ്പുണ്ട്. മുക്കുറ്റിയൊക്കെ അതിനകത്ത് കിളുത്തിട്ടുണ്ട്.
പൊക്കിട്ട് നട്ടതാണ്, നട്ടാ
ആണോ? ആ നല്ലതാ, മുക്കുറ്റി നട്ടിട്ട് നല്ലതാ അത്.
പൊക്കിട്ട് നട്ട് വെച്ചാ ഒരു ദിവസം
ഏ നല്ല ഭംഗി രണ്ട്.
ഒരു ദിവസത്തെ പണിയാന്ന് തോന്നുന്നു. പെയിൻ്റൊക്കെ അടിച്ച് വെച്ച്.
ആ എന്നാലും നല്ല രസമുണ്ട് കാണാൻ. തുളസിത്തറ, സ്വന്തമായിട്ട് തുളസിത്തറ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ.
കളയല്ലേ, പച്ചക്കടയാ പറിച്ചോടല്ലേ
ആ പറിച്ചു കളയല്ലേ. അയ്യോ എൻ്റെ പൊന്നെ, ഉണ്ണിയച്ഛൻ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കുന്ന.
നട്ട് വെച്ചേക്കുന്ന. ആ നല്ല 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 എല്ലാം നല്ല.
ആ നല്ല നല്ല ആ അത് നല്ലതാ, അതും നല്ലതാ. ഇത് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കുഞ്ഞായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക ഈ ചെത്തി.
ഏത് അതിന് നല്ല വളം വേണം, എന്നാലേ അത് ശരിയാവുള്ളൂ.
നല്ല ആ ആ അതെ, നമ്മളിവിടെ കാണത്തില്ലേ എന്നാ പെട്രോൾ പമ്പിലൊക്കെ നിറച്ച് പൂവാട്ടോ.
നല്ല വളമില്ലേ? അല്ലെ മണ്ണി നടണം, മണ്ണി നടണം, അത് മണ്ണി നട്ട് വെക്കണം.
ആ മണ്ണി നട്ടിട്ട് വളവും അടിക്കണം, അതേ കണക്ക് വളവും കിളമൊക്കെ അടിച്ചു കൊടുക്കണം. അതെ. ആ ഇവിടെ എല്ലാം അങ്ങനത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എവിടുന്ന് ഈ ടയർ പറക്കിക്കൊണ്ട് വരുന്നേ? മേടിക്കുന്നതാണോ?
ടയറ് കണ്ടിച്ച്
ഇത് ഉരുളി മാതിരിയൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് എന്നാ വളമാക്കാൻ വേണ്ടിട്ട് വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ചേന നട്ട് വെച്ചേക്കുവാ.
ആണോ?
ചേന നീ കൊണ്ടുപോയതിൻ്റെ ബാക്കി ചേന ഇവിടെ ഇരുന്നില്ലേ, അത് അതിനകത്ത് വെച്ചു.
ആ അത് ഇതിനകത്താണ് നട്ടേക്കുന്നേ.
പക്ഷെ അത് മണ്ണി നടന്ന പോലെ എങ്ങും ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അത് ആകും തോന്നിയില്ല, അറിയത്തില്ല, നോക്കാം പരീക്ഷണം.
മണ്ണി നടന്ന പോലെ
അതന്നെ കാറൊക്കെ കൊണ്ട് അവിടെ വെച്ചേക്കുന്നേ. വേണേ കുറച്ച് ചക്ക തിന്നോളാൻ പറഞ്ഞ് ചക്ക മാത്രം തന്നു. ആ വീട് സൈക്കിളൊക്കെയാണ് കേട്ടോ. ആ വീട് പുത്ത സൈക്കിളാണ് കണ്ടോ. സൈക്കിൾ പഠിക്കുന്നവർക്ക് സ്കൂട്ടി പെട്ടെന്ന് പഠിക്കാൻ പറ്റുമെന്നാ പറയുന്നത്. എന്താ ദൈവമേ.
സൈക്കിളവനറിയാം,
ഉം അതിന് ചേച്ചി കുഴൽക്കിണറിൻ്റെ അങ്ങനെ നിറഞ്ഞു പോന്നേ, വെള്ളം കൂടിപ്പോട്ടോ?
നിറഞ്ഞു വരുന്ന വെള്ളം. വെള്ളം ചീറ്റുമായിരുന്നു. അത് മഴ കുറഞ്ഞപ്പം നിന്നാ ചീറ്റി ചീറ്റി ചാടി വരുമായിരുന്നു ഇതിന്.
ആണോ? ആ ഏ മോട്ടർ ഇവിടെ ഇത് കൂട്ടാ കേട്ടോ. കുഴൽക്കിണർ അത് നിറഞ്ഞു വീഴുന്നുണ്ട്. അതേ വിറകൊക്കെ വെട്ടിയടിച്ച് ആവശ്യത്തിന് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇറക്കി വെച്ചിരിക്കുവാ. വിറകൊക്കെ ഇഷ്ടം പോലെ കൊണ്ട് വെച്ചു.
അതെ, പരിസരത്ത് തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. റബ്ബറും കൂടെ അവിടെ നല്ലപോലെ കത്തുകയും ചെയ്തോളൂ അല്ലേ?
ഉണങ്ങി കഴിയുമ്പോൾ പൊട്ടിക്കാനും എളുപ്പമാണ്.
തൊഴിലുറപ്പുകാരുടെ കയ്യാലല്ലേ ഇത്? എന്താ പൊന്നെ, ഞങ്ങളും
ചവിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ
കളിയാക്കല്ല, ഞാനൊരു തൊഴിലുറപ്പുകാരിയാണ്, കളിയാക്കല്ലേ ഞങ്ങളെ.
ചകിരി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഉച്ചിയും കുത്തി താഴെ കിടക്കും.
സൈഡിൽ കൂടെയൊക്കെ കുറേ ചെടി കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും വള ഇട്ടോ കയ്യേ?
ഇല്ല ഇല്ല ഇല്ല.
ഇട്ടോ ഇട്ടോ കൊച്ചേ? ഇല്ലേ? ഇവിടെ പിന്നെ എന്തേരം മിറ്റം തൂത്തിട്ടോ ഒരു കാര്യമില്ല. കാരണം ഇങ്ങനെ മരങ്ങളാണ് കേട്ടോ, ഓരോറ്റ കാറ്റടിക്കുന്നത് മൊത്തമാവും. രാവിലെ അവള് തൂത്തിട്ടിട്ട് പോയതായിരിക്കും.
പോയതാ. എന്നാ കാണിച്ചാലും ഒറ്റ മടുത്ത് റബ്ബറല വീണപ്പോൾ വരണമായിരുന്നു.
എന്നാ കാണിച്ചാലും ഒറ്റ കാറ്റടിക്കും ഇതിന്. അയ്യോ നിറച്ചതേ അതല്ലേ റബ്ബറെല്ലാം പൊളി ആ പൊഴിയുന്നൊരു ഇതുണ്ട്.
റബ്ബറല കിടക്കുന്ന കാണണമായിരുന്നു. റബ്ബറല പൊഴിയുന്ന സമയത്ത് എൻ്റെ പൊന്നു മടുത്ത് പോകത്തേ ഉള്ളൂ.
ആ പോത്തേ ഉള്ളൂ.
അടിച്ച് വാരി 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 ഒരാഴ്ച കൂടുമ്പോൾ ഞാൻ പറയും മടുത്തിട്ട് അടിക്കണ്ടേ.
അയ്യോ ശരിയാ, ഇത്ര ഉള്ളെന്ന് പറഞ്ഞാലും ഇതിനകത്തൊരു തൂത്ത് വാരി കൊണ്ടൊക്കെ കൊണ്ട് ഇവിടെ കണ്ടൊക്കെ ഇട്ട് കത്തിക്കും താഴെ കണ്ടൊക്കെ. ചേട്ടായി നീ അടി മേടിക്കുമെന്ന് പറഞ്ഞേരേ.
I
ആ വേണോ ഇടിയെന്ന് ചോദിച്ചേ? ഇടി വേണോ?
ആ ആ
ആ ആ ഞങ്ങൾ സിനിമയ്ക്ക് പോകാന്ന് പറ.
ചേമ
അഭിച്ചേട്ടായെ കൊണ്ടുപോകുന്നുണ്ടോ?
ആബിദാത്ത
ആരുടെ അഭിച്ചേട്ടായി?
തുണ്ടമ്മ
എൻ്റെ ആണോ? സിന്ധമ്മയുടെ അഭിച്ചേട്ടായാണോ? കൊച്ചിൻ്റെ അല്ലേ?
അല്ല ആ അത്ത
അല്ലേ? കൊച്ചിന് ഇഷ്ടമുണ്ടോ അഭിച്ചേട്ടനെ? ഓ ഇത് എൻ്റെ പൊന്നെ, ഇത് എന്നാ പൂവിൻ്റെ കിപ്പൊക്കെയാണോ? എൻ്റെ പൊന്നെ, മാമി സുന്ദരിയാക്കി ഒരുക്കിയിട്ടുണ്ടല്ലോ കൊച്ചിനെ. അമ്മേനെ മാമീന്നാ വിളിക്കുന്നത് കേട്ടോ, രണ്ടെണ്ണം. ജിഷൻ്റെ പെങ്ങളെ കൊച്ചു വിളിക്കുന്നത് കേട്ടിട്ട് മാമീന്നാ വിളിക്കുന്നത്.
മാമി
മാമി, ഉഷാമേ മാമി. ആ എൻ്റെ ദൈവമേ, ഒരുത്തൻ്റെ ഉടുപ്പിൻ്റെയൊക്കെ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും.
അമ്മ കോഴി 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 Sleeve.
എനിക്കറിയത്തില്ല കേട്ടോ. എന്നാ എന്നാ ഉടുപ്പാ? എന്നാ പറഞ്ഞ? Five sleeve. എന്നാ കൊച്ചു പറഞ്ഞ പോയോ? എന്നത്
ചെരുപ്പിടാം ചെരുപ്പിടാം.
എൻ്റെ ചെരുപ്പിടാൻ ഓടിപ്പോയി. അയ്യോ ചെരുപ്പിട, ഹായ് നല്ല പൂവുള്ള ചെരുപ്പ്, ഓടിപ്പോയിട.
ചെരുപ്പിടാം. ഓട് കയറി വാ.
വേണ്ട.
ആ എന്നാ ഞാൻ തരാം, ഞാൻ ഇങ്ങനെക്ക് കൊടുക്കാം. ആ ഞാൻ തരാം, ഞാൻ തരാം ചേച്ചി, ഞാൻ തരാം ചേച്ചി, വേണ്ട വേണ്ട, ഞാൻ തരാം ചേച്ചി. താ താ ഇങ്ങനെ മോക്ക് കൊടുക്കാം.
വാ ഓട്
തടി ഇവിടെ, നീ ഇടണ്ട, നീ ഇടണ്ട, ചെമ്പുരു ഇടണ്ട, ചെമ്പുരു ഇടണ്ട.
ഓടി വാ. ഇവിടെ കച്ചേര വാ കച്ചേര കച്ചേര വാ.
അത് ഇങ്ങനെ മോക്ക് കൊടുക്കാൻ പോ ഞാൻ. എന്നാ പോയി പെട്ടെന്ന് ഇട്.
ഓടി ഓടി ഓടി.
ചാട്ടമ്പി മറിയാമേ,
അയ്യോ എന്നെ ദൈവമേ. മടി കയറ് മടി കയറ് മടി കയറ്. അയ്യോ
പെട്ടെന്ന് ഇട്, പോകാൻ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ടെന്ന് പറ.
എന്നാ പെട്ടെന്ന് ഇട്. ഉം ആ എന്നാ പെട്ടെന്ന് ഇട്.
ഉണ്ടോ?
ഏ
ഇപ്പം വരാന്ന് പറ.
ഇപ്പ
ആ ഇപ്പം വാ.
ഇപ്പൊ വരാം.
ആ ഇപ്പം വരാം.
അയ്യാ
അഞ്ചരന്നാ ഉണ്ണിയാച്ചൻ നിന്നോട് മുമ്പേ പറഞ്ഞ ഒരുങ്ങാൻ. ഇപ്പൊ സമയം ആറായെന്നാ തോന്നുന്നത് കേട്ടോ.
അയ്യോ ഇത് എങ്ങനെ ഇടാനാ? എന്റെ ദൈവമേ.
ആ അമ്മു ഇപ്പൊ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ. അമ്മു പറഞ്ഞു ഞാൻ വണ്ടിയായിട്ട് ഇവിടെ വരെ വന്നെന്ന് പറഞ്ഞപ്പം ആ ഉഷമേ അവിക്കുട്ടൻ്റെ സൈക്കിളെ പ്രാക്ടീസ് ചെയ്തോളാൻ. എൻ്റെ കൊച്ച് പുതിയതായിട്ട് പഠിച്ചിട്ട് ഓടിച്ച് കൊതി തീർന്നിട്ടില്ല, അത് ഓടിച്ചാ കരുതേ
കടയിലോട്ട് കയറുമ്പോഴേ ചമ്മന്തി ആയി പോകും.
ചമ്മന്തി ആയി പോവും.
ചമ്മന്തി.
എന്താ ഒന്നേ മതി ഉണ്ടോ? ഏ ചേട്ടൻ ഡാൻസിൻ്റെ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്ന കേട്ടോ. എന്നാ കാണിച്ചു കൊടുക്കുന്നു അതേമാതിരി അവള് കാണിക്കുന്നുണ്ട് ഏതായാലും.
ഇങ്ങനെ
ഏ ഏ ഓട്ടോ വരുന്നുണ്ട്. എടുക്കുമ്പോ നല്ല ലുക്കാന്ന് പറഞ്ഞോണ്ട് ഒരുത്തൻ ദേ എന്നെ ഒരുക്കി വെച്ചേക്കുന്നത്.
അത് ഞള്ളി പറിച്ച് കളയാൻ
അയ്യോ കൊണ്ടോ, എടുത്തു കൊള്ളാം, എടുത്തു കൊള്ളാം.
ഇങ്ങോട്ട് കൊച്ചേ, നീ ഇരിക്കുന്നുണ്ടോ?
അയ്യോ കൊണ്ടോ, ആണ്ട് അവിടെ ചെന്ന് ഇരിക്കേ.
എടി ഇരിക്കാൻ പറ്റുന്നുണ്ടോ പനെ? ഇവിടെ
അവിടെ പോയി
ഏ പിടി.
കയ്യേലും പിടിക്കാൻ സമ്മതിക്കില്ല, എടുക്കാനും സമ്മതിക്കില്ല. ഏ
ആ പൊന്നെ പുതിയ സ്റ്റെപ്പ്.
ഏതാ? ആ പുതിയ സ്റ്റെപ്പ് കാണില്ലേ, എങ്ങനെയാ ഡാൻസ്? ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എൻ്റെ ദൈവ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അയ്യോ ഇങ്ങനത്തെ കാണില്ലേ.
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെയല്ല, ഇങ്ങനെ.
അയ്യോ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഉമ്മ വന്നേ, ഉമ്മ. ഹൈ
ഡാൻസ് കളി.
ഹൈ ഫൈ.
ഇരിക്ക്,
എടോ ഡാൻസ് കളിക്കാം.
ഓ അച്യുതാനന്ദൻ എങ്ങനെയാ കാണിക്കുന്നത്?
ജയിക്കാൻ ചാട്,
അച്യുതാനന്ദൻ അതൊക്കെ മറന്നു പോയെന്ന് തോന്നുന്നല്ലേ?
ഇരിക്ക്, എഴുന്നേക്ക്, വട്ടം കറങ്ങ്, കറങ്ങണേ,
എന്നാ നീ കൊച്ചിനെ കാണിക്കുന്നത്?
കറങ്ങടി, കറങ്ങടി, എന്നാ ഇരിക്ക്.
എനിക്കറിയത്തില്ല ഇതിന്റെയൊക്കെ പേര് കേട്ടോ. ഇതുണ്ട് കൊറിയൻ ബാൻഡാന്നോ? ദേ അപ്പം വണ്ടിയെ കയറി അപ്പന്റെ കൊറിയൻ ബാൻഡ് കാണിക്കാൻ പറ്റിയില്ല.
വേണ്ട അപ്പന്റെ
വളരെ അല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ അടിപൊളി. അതെ വണ്ടിയെന്ന് ഇച്ചിരി ഇറങ്ങിയപ്പോ ഉണ്ണിയച്ചയുടെ പച്ച, അമ്മയുടെ നീല, കൊച്ചിന്റെ ബ്ലാക്ക്.
കൊച്ചു പേരുണ്ടേ
ഏ വെള്ളവും മഴ എടുക്കണ്ടേ?
ഫോണും കീഴൊന്നും എടുക്കല്ലേ.
അരെ ആ കിട്ടിയിട്ടുണ്ട്. ആ നല്ല രസമുണ്ട്.
ശരി.
അപ്പൊ ഇവിടെ എന്നത്തിൻ്റെയാണെന്ന് അറിയത്തില്ല, എന്തോ ഇങ്ങനെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് സിനിമ കാണാൻ വേണ്ടിട്ട് തിയേറ്ററിലോട്ട് വന്നേക്കാണ് കേട്ടോ.
പെണ്ണിപ്പോ നടക്കത്തില്ല, ഭയങ്കര വല്ല ഉണ്ടോ?
അപ്പൊ ദേ ഉഷേച്ചിയുടെ കൂടെ സിനിമ കാണാനായിട്ട് വന്നേക്കാണ് കേട്ടോ. വിഷ്ണും കൊച്ചൂടെ എന്നൊക്കെ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കുന്നു ബേക്കറിയൊക്കെ. അപ്പം വേണ്ട എന്റെ പേഴ്സും ഒക്കെ മേടിച്ച് പിടിച്ചോണ്ട് തമ്പുരുക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്.
ഇങ്ങോട്ടാ പേഴ്സ് കൊണ്ടാ വല്ല ഉണ്ടോന്ന് നോക്കാം നമുക്ക്. പോകാൻ കൊണ്ടുവാ, കാശുണ്ടോ നോക്കാം.
പോക്കോൻ മേടിക്കാൻ കാശെടുക്കാനായി. ആ പോക്കോൻ വേണോ? അല്ല ഇന്ന കാശ്.
പോകാൻ വേണം.
പോക്കോൻ വേണോ? ഇന്ന കാശ്. കാശിന്നാ പോക്കോണിന് എത്ര രൂപയാ?
വേണ്ട, കളയും അത്.
ആ പോക്കോൻ മേടിക്കാം നമുക്ക്. ഓക്കെ. പേര്.
കിട്ടിയോ?
അപ്പൊ പോയി സിനിമയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു.
ഫോട്ടോ ഫോട്ടോ
നല്ല സിനിമയായിരുന്നോ? സൂപ്പറായിരുന്നോ? ഏ ആ അയ്യോ ഉഷയമ്മന്ന് അവിടെ ഉഷയമ്മ വന്നോ? ആ വന്നോ. നല്ല സിനിമയായിരുന്നോ? ആണോ? നല്ല സിനിമയായിരുന്നോടാ അവിക്കൂട്ടാ. ആ അപ്പം വന്ന പ്രമാണിച്ച് വണ്ടി ഇവിടെ വരെ ഓടിച്ചുകൊണ്ട് വന്നത് പ്രമാണിച്ച് സന്തോഷം കൊണ്ട് കൊണ്ടുപോയൊരു സിനിമ കാണിച്ചു കേട്ടോ. അപ്പം നല്ല സിനിമയായിരുന്നു. സിനിമയുടെ പേരെന്നാ? വാഴ.
വാഴ.
ഇപ്പോഴത്തെ സിനിമയുടെയൊക്കെ പേരെന്നാന്ന് അറിയത്തില്ല, പക്ഷെ ചിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. ചിരിക്കാനും ഉണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളും ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. ആ ഫോൺ കയ്യിലെടുത്ത ഉടനെ ഫോട്ടോ സിന്ധുമ്മ ഫോട്ടോ സിന്ധുമ്മ ഫോട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഫോട്ടോ
ഫോട്ടോ എടുക്കാരി അതേ കുടുമിയൊക്കെ കെട്ടി വെച്ച് രണ്ട് വശത്തും കണ്ടോ. ഞങ്ങളിവിടെ അടിച്ച് പൊളിക്കുമായിരുന്നു. ആണ്ട കണ്ടോ, ചേട്ടായിയും കൊച്ചും കൂടെയുള്ള കളിയും കാര്യങ്ങളും ഒന്നും പറയണ്ട കേട്ടോ.
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്, സ്വാഗതം പറഞ്ഞേ.
സ്വാഗതം.
മുറുക്കം പറ പറഞ്ഞേ.
ആ കൊച്ചു പറ, കൊച്ചു പറ, കൊച്ചു പറ, സ്വാഗതം പറ.
ആ സ്വാഗതം. ഇച്ചിരി ഉള്ളപ്പം ഒരു സ്വാഗതം പറച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഫാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെതായ ഒരു സൗണ്ട് കാണുമായിരിക്കും.
സ്വാഗതം. അത് വേണ്ട, നിർത്ത്, അത് നിർത്ത് പിള്ളേരെന്നാ നിർത്തട.
ആ കുഴപ്പമില്ല. അയ്യോ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. അത് കുഴപ്പമില്ല.
അതിന് ഭയങ്കര സൗണ്ടാ, ചൂട് വെച്ചേക്കണം.
ആ സൗണ്ടുണ്ട്, ഫാനിൻ്റെ ഒരു ഇത് വരുമായിരിക്കും. നമ്മുടെ അവിടെ ആകുമ്പോൾ ഇങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ല, അപ്പുറത്തെ ഇപ്പുറത്തെ മെഷീൻ്റെ ഒക്കെ ഇതേ ഉള്ളൂ.
ജാഗരം പെയ് കുടുമി, കുടുമി ജാഗരം പെയ് കുടുമി.
അപ്പം നാളെ അവിക്കൂട്ടൻ എന്നെ എവിടെയും കൊണ്ട് ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എവിടെയാ എന്നാന്നൊന്നും പറയുന്നില്ല, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഇപ്പോൾ ചേട്ടാനെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു ദിവസം കൂടി ഇവിടെ സിന്ധുമ്മേനെ നിർത്തുക കേട്ടോ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ മുട്ട തരാവോ?
മുട്ടയോ?
എത്ര മുട്ട തരും? രണ്ടെണ്ണം തരാം. രണ്ടെണ്ണം.
രണ്ടെണ്ണം,
എന്നെ ഇവിടെ പ്രലോഭനത്തിൽ വീഴിപ്പിക്കുകയാണ് കേട്ടോ. മുട്ട തരാം. പിന്നെ എന്നാ ചിക്കൻ ഉണ്ടോ?
രണ്ട് മുട്ട.
ചിക്കൻ. അയ്യോ വേ അയ്യോ മുട്ട കിടന്ന് ചാടാതെ ചേട്ടാ, ഈ അപ്പുറത്ത് പോയി കിടന്ന് ചാടുന്ന അതിനാ കേട്ടോ.
അയ്യോ, മണ്ട കിടന്ന് ചാടുന്നു.
അപ്പൊ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രേ ഉള്ളായിരുന്നു.
ഇവിടെ കയറുന്നില്ലേ കട്ടിലേ? പൊങ്ങുന്നില്ലേ? കയറുന്നില്ലേ? ആ
ആ എണീറ്റ് നിൽക്കാൻ, എണീറ്റ് നിൽക്കാൻ. ആ എൻ്റെ ദൈവമേ, വീണേക്കല്ലേ
ടിങ്കിടിങ്കിട്ടാ. അയ്യോ വീഴല്ലേ, ഇങ്ങോട്ട് നീങ്ങില്ല, കാണത്തില്ല.
വീണേക്കല്ലേ. ഒരുത്തൻ ദേ പോയി അവിടെ പോയി പിണങ്ങിയിരിപ്പുണ്ട്.
എന്നിട്ട് ജാഗ പറ, എന്നിട്ട് ജാഗം പറ.
ദേ ദേ ഇരിക്കുന്നു.
ജാഗതം, ജാഗതം, എല്ലാവർക്കും ജാഗതം. എടാ പോടാ കൊച്ചു,
അവ എന്നെ കാണിക്കുന്നത് അത് കാണിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അവ എന്നെ കാണിക്കുന്നത്.
കൊച്ചു ജാഗതം പറയാമോ?
കൂട്ടാമരം കയറിക്കേ.
ജാഗതം,
കേറി.
കുട്ടാമറ കയറുന്നുണ്ടോ കൊച്ച് ചേട്ടാടെ?
ജാഗതം.
കേറി വാ, വാ, വാ.
അയ്യോ ദൈവമേ.
അയ്യോ എടാ പിടിച്ചു വലിക്കാടാ, വീഴും അത്.
ആണോ?
ജാഗതം പറ.
ആ അപ്പം ഇനി നാളെ നല്ലൊരു അടിപൊളി ഹാപ്പി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം അതുവരെ എല്ലാവർക്കും
കിങ്ങിണിക്ക്, കിങ്ങിണിക്ക് ജാഗതം എന്ന് പറ. കിങ്ങിണി, കിണിക്ക്, കിണി, കിണി, കിണിക്ക് ചാ കിങ്ങിണി, കിങ്ങിണി, ആ കിങ്ങിണിക്ക് ചാ പാപ്പു.
കിണ്ടി കിണിന്നൊക്കെ ആണോ കേട്ടോ. കിങ്ങിണീനെയാ. ആ കിങ്ങിണി, ആ കിങ്ങിണി. പിന്നെ പാപ്പു. അയ്യോ ഫോട്ടോ എൻ്റെ ഫോണിലെ കണ്ട ഉടനെ ഇത് സിന്ധു, മറ്റേത് പാപ്പു. അയ്യോ അഭിച്ചേട്ടായി ഒളിച്ചിരിക്കണോ? ആ എന്നാ നമുക്കിനി സാറ്റ് കളിക്കാം അടുത്തത്. ഒളിച്ച് കളി കേട്ടോ. ഇവിടെ ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് ചൂട് എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഫാനില്ലാതെ പറ്റിയല്ല. അപ്പം നാളെ നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. എല്ലാവർക്കും ടാറ്റാ. ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക. വേണ്ട അതേ നോക്കിയിട്ട് ടാറ്റ കൊടുക്ക.
ഇത് ഇത് അതെ
ഓ ഫോണേല് ടാറ്റാ.
ഇവിടെ പാടൂ. ആ എന്നിട്ട് ടാറ്റ, നാളെ കാണാന്ന് പറ.